കൊല്ലം സുധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വിറ്റ് കാശുണ്ടാക്കുന്നുവെന്ന ആരോപണങ്ങളിൽ പ്രതികരണവുമായി ടെലിവിഷൻ അവതാരക ലക്ഷ്മി നക്ഷത്ര. എന്ത് നല്ലത് ചെയ്താലും അതിനെ മോശമായി പറയാൻ ഒരുപാട് ആളുകളുണ്ടെന്നും മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് താൻ ചെയ്യുന്നതെന്നും ലക്ഷ്മി നക്ഷത്ര പറയുന്നു. സാജു നവോദയ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ തനിക്കെതിരെ രംഗത്ത് വന്നതിൽ പ്രതികരിക്കാനില്ലെന്നും ലക്ഷ്മി നക്ഷത്ര പറഞ്ഞു. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിനെ മോശമായി പറയുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും. ഞാൻ അത്തരക്കാരെ നോക്കുന്നില്ല. അദ്ദേഹത്തിന്റെയും എന്റെ വീട്ടുകാരെയും എന്റെ മനസാക്ഷിയെയും മാത്രം ഓർത്താൽ മതി. ഈ പറയുന്ന ആളുകളോ എതിര് നിന്നിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ മോശം പറഞ്ഞവരോ അവർ എന്ത് ചെയ്തെന്ന് മാത്രം ആലോചിക്കുക. എനിക്ക് അങ്ങനെ ചെയ്തതിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ട്. എത്രയോ ആളുകൾ എന്നെ കണ്ടിട്ട് സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. ഈ പെർഫ്യൂമിന്റെ കാര്യം തന്നെ പറയാം. ഒരിക്കൽ ഒരു ചേച്ചി അവരുടെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്നോട് പറഞ്ഞു. ഒരു തോർത്ത് മാത്രമാണ് അച്ഛൻ്റെതായി ആ ചേച്ചിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. ആ തോർത്തുമായി അവർ യൂസഫായിയുടെ അടുത്തേക്ക് പോകുകയാണെന്ന് പറഞ്ഞു. രേണുവാണ് യൂസഫായി എന്നൊരാളെ കുറിച്ച് എന്നോട് പറയുന്നത്. രേണു പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അവർ ഹാപ്പിയാണ്, ഞാനും ഹാപ്പി. എന്റെ വീട്ടുകാർക്കും എന്നെ അറിയാം, അവരുടെ കുടുംബത്തിനും അറിയാം. അത്രമാത്രം മതി. പിന്നെ സഹപ്രവർത്തകരുടെ പ്രതികരണം, ഞാൻ അവരെ പോലെ അല്ല. പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെന്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്. ഏഴു വർഷമായി ആ പരിപാടി തുടങ്ങിയിട്ട് നിങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് മാറ്റം വേണമെന്നൊക്കെ. ഒരു മാറ്റം പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ടാകും. ഒരു താൽക്കാലിക ബ്രേക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകുപ്പുണ്ടാകും. ഇവന്റ് പരിപാടികളൊക്കെയായി ഞങ്ങളെല്ലാം സജീവമായി രംഗത്തുണ്ട്. വീട്ടിലെ ഒരു അംഗമായാണ് ആളുകൾ എന്നെ കാണുന്നത്. ആ സ്നേഹവും പരിഗണനയും ഒക്കെ ഉറപ്പായും ഈ പരിപാടിയിലൂടെ സംഭവിച്ചത്. അതിനുള്ള നന്ദിയും സ്നേഹവും ഉറപ്പായും ആരാധകരോടുണ്ട്. പിന്നെ മിണ്ടിക്കഴിഞ്ഞാൽ എന്നെ എയറിലാക്കുന്ന ചില ആളുകളുണ്ട്. ഇപ്പോൾ അതും ട്രെൻഡാണ്. അതുകൊണ്ട് ഞാൻ അതും ആസ്വദിക്കുന്നു. ലക്ഷ്മി നക്ഷത്രയുടെ വാക്കുകൾ ഇങ്ങനെ. Zag News, Thiruvananthapuram.
വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.